പാമ്പ് മൈ ഇപ്പോഴത്തെ അവസ്ഥയെ കുറിച്ച് ഞാൻ ഞാൻ ആ മെമ്മറി കാർഡ് പോയ റൂട്ട് മാപ്പ് വന്നിട്ടുണ്ട് ഈ വിളിക്കുന്നുണ്ടല്ലോ പറഞ്ഞല്ലോ ഏറ്റവും മേയറുടെ കാര്യത്തിൽ എന്ത് കേരളത്തിലെ നിങ്ങൾക്കൊരു മാധ്യമങ്ങൾക്കും ഇത് ഒരു തെറ്റാണ് അപ്പം ചെയ്യണം തോന്നിയില്ല ഇത് അരുതാത്തതാണ് ര്യരാജൻ ഉൾപ്പെടെ അഞ്ചു പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നു എന്നുള്ളത് അതിൽ എന്തൊക്കെയാ കാട്ടിക്കുട്ടിയത് എനിക്ക് കാണാതെ പോകാൻ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് ആ ഗൂഢാലോചനക്ക് നേതൃത്വം കൊടുത്തത് റഹീമാണ് കണ്ടക്ടറെ പാതിരാത്രിയിൽ റഹീം തന്നെ ഈ കേസ് അട്ടിമറിക്കാൻ കണ്ടക്ടറുടെ സഹായത്തോടെ മെമ്മറി കാർഡ് മോഷണ പരമ്പര എന്ന് പറയുന്ന ഒരു പ്രക്രിയ നടന്നു ആ കേസിൽ നിർബന്ധമായും റഹീം കൊടുക്കും ഇത് മനഃപൂർവ്വം തെളിവ് നശിപ്പിച്ചു എന്ന തരത്തിൽ മേയർക്കും ഭർത്താവിനും മാറും ഏത് കാണാതെ പോയെങ്കിൽ അത് തെളിവ് നശിപ്പിക്കാനാണ് ഏഴു വർഷം വരെ തടവ് കിട്ടാവുന്ന കുറ്റകൃത്യമാണ് അതുകൊണ്ട് തന്നെ പോലീസ് വല്ലാത്ത കുഴപ്പത്തിലാണ് പലതവണ പറഞ്ഞതാ കേട്ടില്ല ആര് മോഷ്ടിച്ചാലും അതൊരു ഗൂഢാലോചനയുണ്ട് ഗൂഢാലോചന പങ്കാളിയാണ് കണ്ടക്ടറും ഇതാ ഞങ്ങളുടെ ഞങ്ങളുടെ പ്ലാൻ ഇത്രേ ഇത്രേ ഉള്ളൂ ഉള്ളൂ ബുദ്ധി പോയി ഞങ്ങൾ പോട്ടെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ